Hello, hi dear friends, welcome back. ഞാൻ സ്വപ്ന രാകേഷ്. ഇന്നത്തെ റെസിപ്പി ചപ്പാത്തിയോടൊത്തും ചോറിനോടൊത്തും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് 2 സവോളയാണ്. വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത 2 സവോള എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൈവച്ച് നല്ല പോലെ ഇതൊന്ന് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1.5 ടീസ്പൂൺ വിനീഗറും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൈവച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് സോഫ്റ്റ് ആക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ 2 പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് വേണ്ടവർക്കാണ് കേട്ടോ, ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാനൊരു മൺചട്ടി ഗ്യാസ് ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു 1.5-2 ടീസ്പൂൺ വെളിച്ചെണ്ണ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. സവോളയുടെ നിറം ഒന്നും മാറിപ്പോവേണ്ട കാര്യമില്ല, ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡായി വന്നാൽ മതി. അതുപോലെ സവോള ഒന്ന് സോഫ്റ്റായി വരണം കേട്ടോ. ഇപ്പോൾ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കണം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ കുരുമുളക് പൊടി ഈ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൊടുക്കും. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നല്ല കട്ടിയുള്ള തൈരാണ്. നല്ലപോലെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് കട്ടിയുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പുളിപ്പ് കുറഞ്ഞ തൈരാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, അതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ചോറിനോടൊത്ത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുതിയ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you, by.